ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞാൻ pachamanga വെച്ച് ചെയ്തെടുത്തിട്ടുള്ളൊരു കിഡു ഐറ്റത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ടേസ്റ്റിലുള്ള ഒരു ഒരു കിഡു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതാ ഇതുപോലെ രണ്ട് pachamanga എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിന ഇലയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പിടി നിറയെ പുതിനയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് പുതിനയുടെ ഇല തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് മാത്രം വെള്ളം കേട്ടോ, ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. എന്താ അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമുക്കതിൻ്റെ ജ്യൂസ് മാത്രം മതി കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിന് മുകളിലൊരു അരിപ്പ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അതിൽ കുറച്ചും കൂടിയൊക്കെ പോരാനുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ആദ്യം ചെയ്ത പോലെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക. വെള്ളം ഒരുപാട് കൂടി പോവരുത് കേട്ടോ. വെള്ളം ഒരുപാട് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് നമുക്കിനി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന മാങ്ങയൊക്കെ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മാങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചില മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും, ചില മാങ്ങ വെന്ത് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഞാൻ എടുത്തിട്ടുള്ള മാങ്ങ നല്ല വേവുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വേവുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ അതിൽ വെന്ത് വരാൻ കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് വീണ്ടും മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചില മാങ്ങയൊക്കെ നമ്മൾ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ തിളച്ച് വരുമ്പോൾ തന്നെ നന്നായിട്ട് വേവും. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന മാങ്ങ നല്ലോണം വെന്ത് ഉട ഉടഞ്ഞു പോവാത്ത സൈസ് മാങ്ങയായിരുന്നു കേട്ടോ. അപ്പം ഇത് നല്ലോണം വെന്താൽ പോലും ഇത് ഉടയുന്നില്ല, ഇതിങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. എന്താ അപ്പോൾ നമ്മുടെ മാങ്ങ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞാനിങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് നല്ലപോലെ വെന്തിട്ടുണ്ട്, പക്ഷേ ഇത് ഉടയുന്നേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതപ്പം നമ്മുടെ മാങ്ങയൊക്കെ നല്ലപോലെ ചൂടാറിയ ശേഷം ഞാനതൊരു മിക്സ്ഡ് ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിനി അരച്ചെടുത്ത മാങ്ങ വീണ്ടും വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കുക.
മിക്സിയുടെ ജാറിൽ നിന്ന് ഒരു സ്പാച്ചുല എന്തെങ്കിലും വെച്ചിട്ട് മുഴുവനായിട്ട് തന്നെ നമുക്കിത് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുണ്ട്. പുതിനയുടെ ജ്യൂസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാനുണ്ട്. അപ്പം മാങ്ങ മുഴുവനായിട്ടും പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത ശേഷം നമ്മൾ പുതിനയുടെ ജ്യൂസ് എടുത്ത് വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പുതിനയുടെ ജ്യൂസും മാങ്ങ അരച്ചതും കൂടെ നന്നായിട്ട് യോജിച്ച് വരുന്ന വിധത്തിൽ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വന്ന ശേഷം ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തെറിക്കും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെയൊക്കെ ഇടയിൽ വെച്ചിട്ട് ഫ്ലെയിം കൂട്ടിയും കുറച്ചൊക്കെ വെച്ചിട്ട് നമുക്കിതിലത്തെ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇളക്കാതെ വെക്കരുത് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ പകുതിയോളം വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ മാങ്ങയുടെ പുളിക്കനുസരിച്ചുള്ള മധുരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാങ്ങ നല്ല പുളി ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവ് കൂടി പോകരുത് കേട്ടോ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയൊരു എരിവും മധുരവും ചെറിയൊരു പുളിയൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. നമുക്കിത് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നുന്ന എന്തോ ഒരു ടേസ്റ്റ് ഇതിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നി. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. എരിവിനായിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതപ്പോൾ നമ്മൾ ഇളക്കുന്ന സമയത്ത് പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന വിധത്തിൽ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഇതിലത്തെ വെള്ളം വറ്റിച്ചെടുക്കുക. അത്രയും ആയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതുപോലെ രണ്ട് മൂന്ന് സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം വലിയൊരു തട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. ഞാനിതുപോലെ രണ്ട് മൂന്ന് പ്ലേറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഓയിലാക്കി കൊടുത്തിട്ട് ഒന്നങ്ങ് എല്ലായിടത്തും ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മാങ്ങയുടെ ഈ പൾപ്പ് എടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നൈസായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. സ്പാച്ചുല വേറെ എന്താ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നൈസായിട്ട് പരത്താൻ പറ്റുക വെച്ചാൽ ആ രീതിയിൽ നല്ല തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക. കട്ടിയുണ്ടെങ്കിൽ നമുക്കിത് ഉണക്കിയെടുത്ത് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിത് നല്ല വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. നല്ല വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുക്കണം. ചിലത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, നല്ല തിന്നാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഞാനിപ്പോൾ ഒരു ദിവസം മുഴുവനും വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ കൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ നമ്മുടെ മാങ്ങ ഞാനിതുപോലെ ഒരു ദിവസത്തെ മുഴുവനും വെയിൽ കൊള്ളിച്ചെടുത്തുകൊണ്ട് വന്നിട്ടിന് ശേഷമുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിൽ നിന്നൊന്ന് എടുക്കുക. അതിനായിട്ട് ഞാൻ ആദ്യം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്.
നടുവിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതൊന്ന് എടുത്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ നമ്മൾ എണ്ണയൊക്കെ തടവിയതുകൊണ്ടായത് തന്നെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് എടുക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്, പരത്തിയെടുക്കുന്ന സമയത്ത് നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ ഉരുട്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ടൊരു കുപ്പിയിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി. ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല, കാരണം നമ്മുടെ മക്കൾ പെട്ടെന്ന് തന്നെ തീർത്തോളും. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഈ ടേസ്റ്റുള്ള മിഠായികളൊക്കെ കുട്ടികൾ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനേക്കാട്ടിലൊക്കെ എത്രയോ നല്ലതാണ് നമുക്കിതുപോലുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് പറയണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.